സാങ്കേതികവിദ്യ, സൈബർ സുരക്ഷ, ആരോഗ്യ സംരക്ഷണം, ധനകാര്യം എന്നീ മേഖലകളിൽ തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിച്ച അമേരിക്കയിലെ ഇന്ത്യൻ വംശജരായ കോടീശ്വരന്മാർ ലോകമെമ്പാടുമുള്ള പ്രവാസികൾക്ക് അഭിമാനമായി മാറിയിരിക്കുന്നു. സ്വന്തം കഴിവുകളും അർപ്പണബോധവും കൊണ്ട് ഇവർ നേടിയെടുത്ത നേട്ടങ്ങൾ ആഗോളതലത്തിൽ ഇന്ത്യൻ പ്രവാസികളുടെ സാധ്യതകളെയും കഴിവിനെയും അടയാളപ്പെടുത്തുന്നുമുണ്ട്. സൈബർ സുരക്ഷാ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് മുതൽ ലോകത്തിലെ ഏറ്റവും വലിയ സാങ്കേതിക കമ്പനികളെ നയിക്കുന്നത് വരെ ഇന്ത്യൻ തലച്ചോറുകളാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഈ വിജയഗാഥകൾ പുതിയ സംരംഭങ്ങൾക്ക് മാത്രമല്ല, ഏതൊരാൾക്കും പ്രചോദനമായി മാറുന്ന ഒന്നാണ്. അമേരിക്കൻ സാമ്പത്തിക രംഗത്തിന്റെ നട്ടെല്ലായ സാങ്കേതിക വിദ്യയുടെ വളർച്ചയിൽ ഇന്ത്യൻ വംശജരുടെ പങ്ക് വളരെ വലുതാണ്. സിലിക്കൺ വാലിയിലെ സ്റ്റാർട്ടപ്പുകൾ മുതൽ ആഗോള ടെക് ഭീമന്മാർ വരെ ഇന്ത്യൻ നേതൃത്വത്തിന്റെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ഈ രംഗത്തെ പ്രമുഖരായ നിരവധി പേർ ഫോർബ്സ് പട്ടികയിൽ ഇടം നേടിയിട്ടുമുണ്ട്. ജയ് ചൗധരി, സൈബർ സുരക്ഷയിലെ അതികായൻ. സെഡ് സ്കേലർ എന്ന സൈബർ സുരക്ഷാ സ്ഥാപനത്തിന്റെ സ്ഥാപകനും സിഇഒയുമായ ജയ് ചൗധരിയാണ് ഈ പട്ടികയിൽ ഒന്നാമത്. 17.9 ബില്യൺ ഡോളറിലധികം ആസ്തിയുള്ള ഇദ്ദേഹം ഇന്ത്യൻ വംശജനായ കോടീശ്വരന്മാരിൽ ഏറ്റവും മുന്നിലാണ്. ക്ലൗഡ് അധിഷ്ഠിത സൈബർ സുരക്ഷാ സേവനങ്ങൾ നൽകുന്ന സെഡ് സ്കേലർ ലോകമെമ്പാടുമുള്ള വലിയ കമ്പനികളുടെയും സർക്കാരുകളുടെയും സുരക്ഷാ ആവശ്യങ്ങൾ നിറവേറ്റുന്നുണ്ട്. ഡിജിറ്റൽ ലോകം വളരുന്നതിനനുസരിച്ച് സൈബർ സുരക്ഷയുടെ പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. ഈ നിർണായക മേഖലയിൽ ഒരു ഇന്ത്യൻ വംശജൻ ലോകത്തിന് തന്നെ മാതൃകയായി മുന്നിൽ നിൽക്കുന്നു എന്നത് ഏറെ അഭിമാനകരമാണ്. വെഞ്ചർ ക്യാപിറ്റലിസ്റ്റും ടെക് വ്യവസായത്തിലെ പരിചയസമ്പന്നനുമായ വിനോദ് ഖോസ്ലയാണ് പട്ടികയിൽ രണ്ടാമത്. 9.2 ബില്യൺ ഡോളറിലധികം ആസ്തിയുള്ള ഇദ്ദേഹം മൈക്രോ സിസ്റ്റംസിന്റെ സഹസ്ഥാപകൻ കൂടിയാണ്. ഒട്ടനവധി സ്റ്റാർട്ടപ്പുകൾക്ക് നിക്ഷേപം നൽകുകയും അവയെ വിജയത്തിലേക്ക് നയിക്കുകയും ചെയ്ത ഖോസ്ല പുതിയ സംരംഭങ്ങൾക്ക് ഒരു വഴികാട്ടിയാണ്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും സാങ്കേതിക വിദ്യയിലുള്ള അറിവും പല സ്റ്റാർട്ടപ്പുകളുടെയും വളർച്ചയ്ക്ക് സഹായകമായിട്ടുണ്ട്. AI innovations വക്താവ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഇന്നോവേഷൻ രംഗത്തെ പ്രമുഖനായ റൊമേഷ് ടി വാധ്വാനി 5.0 ബില്യൺ ഡോളറിലധികം ആസ്തിയോടെ ഈ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. AI സാങ്കേതിക വിദ്യയുടെ ഭാവി സാധ്യതകൾ തിരിച്ചറിഞ്ഞ് ഈ മേഖലയിൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുകയും പുതിയ കമ്പനികൾക്ക് പിന്തുണ നൽകുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ആഗോള ടെക് ലോകത്തിന്റെ മുഖം ആൽഫബറ്റിന്റെ സിഇഒയും AI ഇവാഞ്ചലിസ്റ്റുമായ സുന്ദർ പിച്ചൈ ഒരുപക്ഷെ ഈ കൂട്ടത്തിൽ പൊതുജനങ്ങൾക്ക് ഏറ്റവും പരിചിതമായ മുഖമായിരിക്കും. ഗൂഗിൾസിന്റെ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ച പിച്ചൈ ആഗോള ടെക് ലോകത്ത് ഇന്ത്യൻ നേതൃത്വത്തിന്റെ ശക്തി വിളിച്ചോതുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണവും നേതൃപാടവവും ആൽഫബറ്റിനെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിച്ചു. സൈബർ പ്രതിരോധ വിദഗ്ധൻ പാലോ ആൾട്ടോ നെറ്റ്വർക്കുകളുടെയും സിഇഒ സൈബർ പ്രതിരോധ വിദഗ്ധനുമായ നികേഷ് അറോറ 1.1 ബില്യൺ ഡോളർ ആസ്തിയോടെ ഈ പട്ടികയിലുണ്ട്. ജയ് ചൗധരിയെ പോലെ സൈബർ സുരക്ഷാ മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇദ്ദേഹം ആഗോള സൈബർ ഭീഷണികളിൽ നിന്നും കമ്പനികളുടെയും വ്യക്തികളുടെയും സംരക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യയ്ക്ക് പുറമെ വ്യോമയാനം, ധനകാര്യം, ആരോഗ്യം സംരക്ഷണം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ ഒട്ടനവധി മേഖലകളിലും ഇന്ത്യൻ വംശജർ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. വ്യോമയാനത്തിലെ അതികായൻ വ്യോമയാന മേധാവിയും ഇൻഡിഗോയുടെ സഹസ്ഥാപകനുമായ രാകേഷ് ഗാംഗ്വാൾ 6.6 ബില്യൺ ഡോളറിലധികം ആസ്തിയോടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. ഇന്ത്യയിലെ ഏറ്റവും വലുതും വിജയകരവുമായ വിമാന കമ്പനിയായ ഇൻഡിഗോയുടെ വളർച്ചയിൽ അദ്ദേഹത്തിന്റെ പങ്ക് നിസ്തുലമാണ്. ഇന്ത്യൻ വ്യോമയാന മേഖലയ്ക്ക് പുതിയ ദിശാബോധം നൽകിയവരിൽ ഒരാളാണ് ഗാംഗ്വാൾ. ധനകാര്യ ലോകത്തെ തന്ത്രജ്ഞൻ, ഗ്ലോബൽ മാർക്കറ്റ്സ് ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിയായ രാജീവ് ജെയിൻ ധനകാര്യ ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ആഗോള വിപണികളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആഴത്തിലുള്ള അറിവും നിക്ഷേപ തന്ത്രങ്ങളും നിരവധി സ്ഥാപനങ്ങൾക്ക് വഴികാട്ടിയായിട്ടുണ്ട്. മെഡ്ടെക് മേഖലയിലെ വിപ്ലവകാരി ഗ്ലോബസ് മെഡിക്കലിൽ മെഡ്ടെക് ഡിസ്ട്രപ്റ്ററായ ഡേവിഡ് പോൾ ആരോഗ്യ സംരക്ഷണ മേഖലയിൽ നൂതന സാങ്കേതിക വിദ്യകൾ കൊണ്ടുവരുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. മെഡിക്കൽ ഉപകരണങ്ങളുടെയും സാങ്കേതിക വിദ്യയുടെയും വികസനത്തിലൂടെ രോഗികളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. സ്റ്റാർട്ടപ്പ് മെന്റർ ഗൂഗിളിന്റെ ആദ്യകാല പിന്തുണക്കാരനും സ്റ്റാർട്ടപ്പ് മെന്ററുമായ കവിതാർക്ക് റാം ശ്രീറാം പുതിയ സംരംഭകർക്ക് വഴികാട്ടിയായി നിലകൊള്ളുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പല സ്റ്റാർട്ടപ്പുകൾക്കും വിജയത്തിലേക്കുള്ള വഴി തുറന്നു കാണിക്കുന്നു. അതോടൊപ്പം എന്റർപ്രൈസ് ടെക് ലീഡറായ രാജ് സർദാന എന്റർപ്രൈസ് ടെക്നോളജി മേഖലയിൽ തന്റേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. വലിയ കോർപ്പറേഷനുകൾക്ക് ആവശ്യമായ സാങ്കേതിക വിദ്യ പരിഹാരങ്ങൾ ഒരുക്കുന്നതിൽ അദ്ദേഹം പ്രാഗൽഭ്യം തെളിയിച്ചു. ഈ വ്യക്തികളുടെ വിജയഗാഥകൾ കേവലം സാമ്പത്തിക നേട്ടങ്ങളിൽ ഒതുങ്ങുന്നില്ല. ഇത് കഠിനാധ്വാനം, ദീർഘവീക്ഷണം, അപകട സാധ്യതകൾ ഏറ്റെടുക്കാനുള്ള ധൈര്യം, കൂടാതെ തങ്ങളുടെ ലക്ഷ്യങ്ങളിൽ അടിയുറച്ചു നിൽക്കാനുള്ള കഴിവ് എന്നിവയുടെയെല്ലാം ഉദാഹരണങ്ങളാണ്. ഇന്ത്യയിൽ നിന്നും വ്യത്യസ്തമായ ഒരു സാംസ്കാരിക പശ്ചാത്തലത്തിലും വ്യവസായ സാഹചര്യങ്ങളിലും ഇവർ നേടിയെടുത്ത ഈ വിജയങ്ങൾ ആഗോള ഇന്ത്യൻ പ്രവാസികൾക്ക് വലിയ പ്രചോദനമാണ്. ഇവർ ഓരോരുത്തരും തങ്ങളുടെ മേഖലകളിൽ പുതിയ വഴികൾ വെട്ടിത്തുറന്നു. സാങ്കേതിക വിദ്യയുടെ അതിവേഗ വളർച്ചയെയും ആഗോളവൽക്കരണത്തിന്റെ സാധ്യതകളെയും ഇവർ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുത്തി. കൂടാതെ അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് തങ്ങളുടെ കഴിവുകൾ തെളിയിക്കാൻ അവർക്ക് ലഭിച്ച അവസരങ്ങളും അവരുടെ വിജയത്തിൽ നിർണായക പങ്കുവഹിച്ചു. വിദ്യാഭ്യാസം, കഠിനാധ്വാനം, ഒരു മികച്ച ലക്ഷ്യബോധം എന്നിവയാണ് ഇവരെ ഈ നിലയിലേക്ക് ഉയർത്തിയത്. ഈ കോടീശ്വരന്മാർ വെറും പണം സമ്പാദിക്കുക മാത്രമല്ല ചെയ്തത്. അവർ ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും നൂതനമായ സാങ്കേതിക വിദ്യകളും സേവനങ്ങളും ലോകത്തിന് നൽകുകയും ചെയ്തു. അവരുടെ സംഭാവനകൾ ആഗോള സമ്പദ് വ്യവസ്ഥയെ മുന്നോട്ട് നയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വിദേശത്ത് ഇത്രയും വലിയ വിജയങ്ങൾ നേടുന്ന പ്രവാസികൾ ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ്. ഇത് ഇന്ത്യയുടെ ബുദ്ധിശക്തിയും കഴിവുകളും ലോകത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഭാവിയിൽ കൂടുതൽ ഇന്ത്യൻ വംശജർ ഇതേ പാത പിന്തുടർന്ന് വിജയക്കൊടി പാറിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.